Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? 3rd party ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണ്? 3rd party ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പൈൽസ് ആണ് വെച്ചിട്ടുള്ളത്. This one is the first pile, the divine feminine. Okay, സ്ത്രീത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. മാഗ്നറ്റിക് റെസെപ്റ്റീവ് പവർ എന്നാണ് കാണിക്കുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സ്ത്രീത്വം വിളങ്ങുന്ന ഒരു വ്യക്തി. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് സൂചിപ്പിക്കാം. Then precognition, yes, the psychic ability, future vision. Okay, ഇതും ഒരു ഇൻട്രോവേർട്ടിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. വളരെ മനോധൈര്യമുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നു. കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ സൂചിപ്പിക്കുന്നു. ആൻഡ് ഓൾസോ ഫ്യൂച്ചർ വിഷനാണ്. അതായത് ഭാവിനെ കുറിച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു, അതായത് ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു എനർജിയെ സൂചിപ്പിക്കുന്ന കാർഡാണ്. And also this card is number 7 and this card is number 30. Okay, അപ്പൊ ഇതിൽ ഏത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ടൈംലെസ് റീഡിംഗ് ആണ്. ഇപ്പൊ കണ്ടാലും നിങ്ങൾക്കത് റീസണേറ്റ് ആകും. ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ആൻഡ് ഓൾസോ ജെൻഡർലെസ് വീഡിയോ ആണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കാണാം. ഓക്കെ, അപ്പോൾ ബാക്ക് ടു റീഡിംഗ്, നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. Divine feminine. Okay friends, അപ്പോൾ ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഓക്കെ, ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? ആൻഡ് ഓൾസോ 3rd party ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണെന്നുള്ളതാണ്. യെസ്, the divine feminine. നമുക്ക് നോക്കാം. ഈ കാർഡിനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു. Okay, then let's about see the spread. Okay, the Wheel of Fortune, a fresh new start. Okay, or the end of delays. താമസങ്ങളുടെ കാലം അവസാനിക്കാൻ പോകുന്നു, പുതിയൊരു തുടക്കം ഉണ്ടാകാൻ പോകുന്നു. ഓക്കെ, ഗ്രേറ്റ്. അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള രണ്ടാൾക്കാരായിട്ട് കാണിക്കുന്നു. Yes, it's all about some twin flames and also the confusion stage. Okay, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ maybe earth sign and air sign ആകാനുള്ള സാധ്യത കാണിക്കുന്നു. Aquarius, Libra, Gemini and also Taurus, Virgo, Capricorn. Okay, ഇപ്പോൾ നിങ്ങൾ എർത്ത് സൈൻ, നിങ്ങളുടെ പേഴ്സൺ എയർ സൈൻ, അല്ലെങ്കിൽ നിങ്ങൾ എയർ, നിങ്ങളുടെ പേഴ്സൺ earth sign. Okay, ആ ഒരു ലെവല് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ എന്തുകൊണ്ടോ നമ്പർ 8 വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. Because 8 of swords and also the 8 of pentacles ആണ് കിട്ടിയിരിക്കുന്നത്. 8 of earth and 8 of air ആണ് കിട്ടിയിരിക്കുന്നത്. 8 8, മേ ബി നിങ്ങൾ 88 88 എന്ന് പറയുന്ന നമ്പർ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടാകണം. Okay, it's all about the abundance and also something happy newses. Okay, സന്തോഷ വാർത്തയെയും ഒരു ബാലൻസിനെയുമാണ് സൂചിപ്പിക്കുന്നത് നമ്പർ 8 എന്ന് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു ലക്കി നമ്പർ തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു സെപ്പറേഷൻ പീരീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്റ്റിൽ ഒരു മാറ്റവും ഇല്ലാതെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കാണിക്കുന്നു. ആൻഡ് ഓൾസോ ഇവിടെ പറയാനായിട്ടാണെങ്കിൽ, അതായത് മേ ബി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലായിട്ട് മേ ബി ഒരു 1 year, 2 year, 3 year അങ്ങനെ 5 വർഷം, 5 വർഷത്തിലധികം പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനെയും കാണിക്കുന്നുണ്ട്. This is because നിങ്ങൾക്ക് പ്രണയത്തിലായ അന്ന് മുതൽ തൊട്ട് മേ ബി നിങ്ങൾ സമാധാനത്തോടു കൂടി സ്നേഹിച്ചിട്ടുണ്ടാകാം നിങ്ങൾ രണ്ടു പേരും. പക്ഷെ അത് വളരെ കുറച്ച് നാൾ മാത്രം, ചിലപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം, കൂടി വന്ന 1.5 വർഷം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടില്ല. നിങ്ങൾ രണ്ടു പേരും ഒരു വലിയ സെപ്പറേഷൻ പീരീഡിലേക്ക് നിങ്ങൾ പോയി. ഇതിൽ കുറച്ചധികം ആൾക്കാർ കുറച്ച് I mean twin flame energy നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാണുന്നവരെല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്നല്ല, പക്ഷെ ട്വിൻ ഫ്ലെയിമിന്റെ എനർജി നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ സ്ത്രീകളുടെ, അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളായിരിക്കാം, നിങ്ങൾ സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് കാണുന്നത് പുരുഷനാണെങ്കിൽ നിങ്ങളുടെ സ്ത്രീ, ഓക്കെ, നിങ്ങളുടെ ലേഡി, ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ഇവിടെ കൂടുതൽ നമുക്ക് എനർജറ്റിക് ആയിട്ട് കാണുന്നത് സ്ത്രീകളുടെ എനർജി ആയിട്ടാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതായത് അത് ശാരീരികപരമായിട്ടുള്ള എന്താ പറയാ ആരോഗ്യത്തിനെ അല്ല സൂചിപ്പിക്കുന്നത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാനസികമായിട്ടുള്ള തൻ്റേടം അല്ലെങ്കിൽ ബുദ്ധിശക്തി അല്ലെങ്കിൽ എന്തിനേയും നേരിടാനുള്ള ആ ഒരു ധൈര്യം, ധൈര്യമുള്ള മനസ്സ് എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആൻഡ് ഓൾസോ കംപ്ലീറ്റ്ലി ഒരു ക്ലെൻസ്ഡ് ആയിട്ടുള്ള ഓറ, അത് മേ ബി സ്ത്രീകൾ നിങ്ങൾ മേ ബി ഉഴിഞ്ഞിടുന്നുണ്ടാകണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ചില വിദ്യകൾ, ഓക്കെ, പല ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകണം, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകണം.
ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ സ്ത്രീകൾക്ക് വളരെയധികം എനർജറ്റിക് ആയിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ ഓറ ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയി പോയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി പറയുകയാണെങ്കിൽ പുരുഷന്മാര് കുറച്ച് ഡള്ളായിട്ട് ഇരിക്കുന്ന സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതായത് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ. This is because നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് ഒരു ട്വിൻ ഫ്ലെയിം സെപ്പറേഷൻ ആയിട്ട് നമ്മൾക്കിവിടെ പറയേണ്ടതായിട്ട് വരും. Because ആ ഒരു സെപ്പറേഷൻ, ആ സെപ്പറേഷനിലൂടെ നിങ്ങൾ പോയപ്പം നിങ്ങൾ രണ്ടുപേരും പലതരത്തിലുള്ള പാഠങ്ങൾ പഠിച്ചു. I mean ഒരുപാട് കർമ്മകൾ നിങ്ങൾക്ക് തീരാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരു സെപ്പറേഷൻ പീരീഡ് ആയിട്ടാണ് നമുക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത്. അതായത് right person at the wrong time എന്ന് പറയില്ലേ. അതായത് നിങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നു, നിങ്ങൾ ഇഷ്ടത്തിലാകുന്നു, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ കാര്യങ്ങൾ ആലോചിക്കുന്നു, ജോലിയുടെ കാര്യം പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു. പക്ഷെ അവസാനം ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ല, I am sorry, ഞാൻ ഇതിൽ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയി. അത് നിങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു റിയാലിറ്റി വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടില്ല. Because നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, സ്ത്രീകൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, ഒട്ടുമില്ലെന്ന് പറയാൻ പറ്റില്ല. Because നിങ്ങളുടെ പവർ അത്രത്തോളം വലുതാണ്. Because we can see the magnetic receptive power എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക തരം മാഗ്നറ്റിക് പവർ നിങ്ങളുടെ ചുറ്റിനും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾ പൗർണമി അമാവാസി ദിനങ്ങളിലൊക്കെ നിങ്ങൾ പലതരം പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അഫർമേഷൻസ് മന്ത്രങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. Because അതിന് ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇത് ശരിയായ വ്യക്തിയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്, പക്ഷേ സാഹചര്യം മോശമായി. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുപാട് പാഠങ്ങൾ പഠിച്ചതായിട്ട് കാണിക്കുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണ്, നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണ് എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്. Because നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള വ്യക്തികളല്ല. ഓക്കെ, നിങ്ങൾ കൂളായിട്ടുള്ള വ്യക്തികളല്ല. അല്ലെങ്കിൽ വളരെ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങൾക്ക് വലിയ ഭാഗ്യമില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ല, ഒരിക്കലും അല്ല. Because നിങ്ങളെ അത്രത്തോളം യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതിവിടെ ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻസ് നടക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ അത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നിരിക്കുന്നത് ഇവിടെ 3rd party ആയിട്ട് കാണിക്കുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് മേ ബി അത് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകണം. ഓക്കെ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടാത്ത അവസ്ഥ, കടങ്ങളൊക്കെ ഉള്ള അവസ്ഥ, അപ്പൊ അതൊക്കെ വീട്ടണം. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫാമിലിയിൽ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള അവസ്ഥ, അത് ചെയ്യണം ഇത് ചെയ്യണം, അതൊക്കെ ഈ വ്യക്തിയാണ് ചെയ്യേണ്ടത്, ഈ വ്യക്തിയുടെ തലയിൽ വരുന്ന അവസ്ഥ. അപ്പൊ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ചിരിക്കാനോ തമാശ പറയാനോ പ്രണയിക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയിലല്ല. പക്ഷെ പ്രണയിക്കാൻ തുടങ്ങിയാൽ, ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അങ്ങേയറ്റം ഈ പേഴ്സൺ അത് ഡെഡിക്കേഷൻ തരുന്നതായിരിക്കും, ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ കരിയർ പരമായിട്ട് എന്തൊക്കെയോ ഞാൻ പറഞ്ഞില്ലേ, നമ്പർ 88 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ബേസിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ഒരു അബണ്ടൻസ് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കുറച്ച് ഉയർച്ചയെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ഇപ്പോഴും സ്റ്റിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ പക്ഷെ ഈ പേഴ്സൺ നിങ്ങൾ തമ്മിലുള്ള സംഭാഷണം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ മുറിഞ്ഞു പോയത് കൊണ്ടായിരിക്കണം ഈ പേഴ്സണ് തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് നല്ല രീതിയിലുള്ള പേടി, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഉൾഭയം ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു ഉൾഭയം, തിരിച്ചു വന്നാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ ഒരു ആക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്നുള്ള ഒരു ഇതിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. But time to take action, അതായത് സ്വപ്നങ്ങളെല്ലാം പൂവണിയാൻ പോകുന്നു, അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്കൊക്കെ ജീവൻ വരാൻ പോകുന്നു. സ്വപ്നം എന്ന് പറയുന്നത് എന്താ? ജസ്റ്റ് നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം, അല്ലെങ്കിൽ നമ്മൾ ദിവാസ്വപ്നമൊക്കെ കാണും അല്ലേ? പക്ഷെ അതല്ല, അത് റിയാലിറ്റിയിലേക്ക് വന്നോലോ. അത് റിയാലിറ്റിയിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എൻഗേജ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും, അതായത് ഈ പേഴ്സന്റെ ജോലി സംബന്ധമായിട്ടായിരിക്കണം, എന്തൊക്കെയോ ഈ പേഴ്സന്റെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. സോ ഒരു ഗുഡ് ന്യൂസും കൂടി ആയിട്ടായിരിക്കും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. Because ഇവിടെ 3rd party ആയിട്ട് നിന്നത് ഒന്നാമത്തെ കാര്യം കാലചക്രം അനുകൂലമല്ലായിരുന്നു, പ്രതികൂലമായിട്ട് നിന്നിരുന്ന ഒരവസ്ഥയും, അതുപോലെ തന്നെ ഈ പേഴ്സണ് റെസ്പോൺസിബിലിറ്റീസ്, ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഒരുപാടുണ്ടായിരുന്നു. അത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ പേഴ്സന്റെ തലയിലേക്ക് വന്ന് വീണത്. സോ അത് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് മേ ബി ഒരു കൃത്യം ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ പേഴ്സന്റെ പ്രോബ്ലംസ് നിങ്ങളുടെ അടുത്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ടാകണം. ബട്ട് പിന്നെ പിന്നെ ഈ പേഴ്സൺ വിചാരിക്കുമ്പോൾ ഈ പേഴ്സണ് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരു വശം നിങ്ങൾ, ഒരു വശം ഈ പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റീസ്. അപ്പൊ അങ്ങനെ ആയപ്പോൾ ഈ പേഴ്സൺ നിങ്ങൾ ഇട്ടിട്ട് പോയതാണ്, ഗുഡ് ബൈ പറഞ്ഞു പോയതാണ്. പക്ഷേ അത് നിങ്ങൾ ഒന്നിക്കാൻ തന്നെയാണ് വിധി. കാരണം ഇവിടെ കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോകുന്നു. ഒരു സെപ്പറേഷൻ പീരീഡ് പറഞ്ഞിട്ടുള്ളതാണ്. അത് നിങ്ങൾ ഫേസ് ചെയ്യണമായിരുന്നു. അതിലൂടെ പല കാര്യങ്ങളും പഠിക്കാനായിട്ട്, because ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് ആ പേഴ്സൺ ഇനി വേറെ ആരെയും സ്വീകരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയെന്ന്. ഓക്കെ, ആൻഡ് ഓൾസോ പിന്നെ പല കോൺഫിഡൻസ് ഇല്ലായ്മ കാണിക്കുന്നു. ആൻഡ് ഓൾസോ ഈ പേഴ്സണെ സഹായിക്കാനായിട്ട് ആരുമില്ല, അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് സഹായിക്കാനായിട്ട് ആരുമില്ല, ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്നുണ്ട്. ബട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ആ ഒരു 3rd party എന്ന് പറയുന്ന ആ ഒരു സാധനം അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു പ്രെയർ പ്രകാരം, അതായത് നിങ്ങളുടെ പ്രാർത്ഥന കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അത്രയും ഇൻഡ്യൂഷൻ, അത്രയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പേഴ്സന്റെ ഫോട്ടോ നോക്കിയെങ്കിലും നിങ്ങൾ ഇരിക്കുന്നുണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സണ് വേറെ ആരെയും വേറെ ആരുടെ അടുത്തേക്കും പോകാനും പറ്റാത്തൊരവസ്ഥ, നിങ്ങളിലേക്ക് വരണം വരണം എന്നുള്ള ആ ഒരു ചിന്താഗതി. Because ഈ പേഴ്സൺ നിങ്ങളെ ഒരു രാജ്ഞിയെ പോലെ തന്നെയാണ് കാണുന്നത്, the empress. Okay, please understand me and I need a break. And also break അവസാനിക്കാൻ പോകുന്നു. You are my twin flame or soulmate. Okay, already പറഞ്ഞു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന്. Yes, let's took some clues. Okay, C കിട്ടിയിട്ടുണ്ട് letter. Again twin flame connection. Okay, random ആയിട്ട് എടുത്തതാണ്. ഇമോഷണൽ. ഓക്കെ, പുണർതം നാള് കിട്ടിയിട്ടുണ്ട്. Then the Aries month. Okay, Aries month manifestation ഒക്കെ ചെയ്യാം. Because ഇത് അത്യാവശ്യം നല്ല ഒരു കണക്ഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. Because എല്ലാത്തിൻ്റെയും ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ. സോ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile, the psychic ability and the future vision, ഒരു മെച്യൂർഡ് ആയിട്ടുള്ള രണ്ടാൾക്കാരുടെ എനർജിയാണ്. നമുക്ക് നോക്കാം what will be the spread. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? 3rd party ഉണ്ടോ? ഉണ്ടെങ്കിൽ ആര്? 3rd party ആരാണ്? ഓക്കെ, നമുക്ക് നോക്കാം. The two of air, again the air sign, Aquarius, Libra, Gemini. The renewal. Okay, the compassion and the forgiveness, and also the Hermit card here. Yes, The Three of Air, again air, Seven of Air. Okay, 2 3 7. Aquarius, Libra, Gemini. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി മേ ബി അങ്ങനെ ആയിരിക്കണം, എയർ സൈൻ ആയിരിക്കണം. ഓക്കെ, യെസ്. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടുപേരും വളരെയധികം മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു പടി മെച്ചുവേർഡ് ആണെന്ന് കൂട്ടിക്കോളൂ, because ആ ഒരു രീതിയിലാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടതായിട്ട് വരും. കാരണം ഈ പേഴ്സൺ കുറച്ച് കാർമിക് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ എനർജി പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് മെച്യൂരിറ്റി, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സൺ ചെയ്ത തെറ്റ്, ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് കാണിച്ചത്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഈ പേഴ്സണ് ബോധ്യപ്പെട്ടു. This is because ഇവിടെ ഫസ്റ്റ് പയലിൽ നമുക്ക് ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല തേർഡ് പാർട്ടീനെ. പക്ഷെ ഈ ഒരു സെക്കൻഡ് പയലിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, കാരണം 3rd party ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ഓക്കെ, അതിപ്പോ ഇത് കാണുന്നത് നിങ്ങൾ സ്ത്രീ ആണെങ്കിൽ നിങ്ങളുടെ ആ ഒരു 3rd party ആയിട്ട് നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പുരുഷൻ വേറൊരു സ്ത്രീയായിട്ട് ഇതായി, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോയി. ഓക്കെ, അത് ചിലപ്പോ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ പോയതായിരിക്കാം, മറ്റുള്ളവരും ചെയ്യുന്നത് കണ്ട് അനുഗമിക്കാൻ നോക്കിയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ അതും ഇതൊക്കെ പറഞ്ഞ് പറ്റിച്ചതും ആകാം ഈ പേഴ്സണെ. ഓക്കെ, കൂടെയുള്ള കൂട്ടുകാരൊക്കെ അനാവശ്യമായിട്ട് അതും ഇതൊക്കെ പറഞ്ഞു കൊടുത്ത്, അതാണ് പറഞ്ഞത് ഒരു വിഡ്ഢിയായിരുന്നു ഈ പേഴ്സൺ. പല ലൈഫിൽ പല കാര്യങ്ങളും ഈ പേഴ്സൺ വിഡ്ഢിയെ പോലെ ആയിട്ട് ഈ പേഴ്സണ് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അത് ആ ഒരു ഫാക്ട് അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. This is because എതിരെ വരുന്ന വ്യക്തി, ഈ പേഴ്സൺ എന്തെങ്കിലും മണ്ടത്തരം ചെയ്തു വെച്ചിട്ട് എതിരെ സ്നേഹത്തോടു കൂടി വരുന്ന വ്യക്തിയെ വെറുപ്പിച്ചിട്ട് വിടും. ഓക്കെ, അപ്പോ എന്നിട്ട് ആ വ്യക്തിയെ തന്നെ കുറ്റം ചുമത്തും. ഓക്കെ, അത് ആ വ്യക്തിയുടെ തെറ്റാണ്, എൻ്റെ തെറ്റൊന്നുമല്ല, I am okay, അല്ലെങ്കിൽ ഞാൻ ക്ലിയർ ആണ്, ഞാൻ പ്യുവർ ആണ്, അത് എതിരെ വന്ന വ്യക്തിയായിരുന്നു, അവളുടെ കുഴപ്പമായിരുന്നു, അല്ലെങ്കിൽ അവന്റെ കുറ്റമായിരുന്നു, എൻ്റെ കുറ്റമൊന്നുമല്ല, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു ഈ പേഴ്സണ്. പക്ഷേ അതിൽ നിന്നും ഈ 3rd party വന്നത് ഒരു കണക്കിന് നന്നായി. കാരണം നിങ്ങളെ ഒരുപാട് ഈ പേഴ്സൺ വേദനിപ്പിച്ചിട്ടുണ്ട്. Because ഈ പേഴ്സൺ മേ ബി ഒരു സിംഗിൾ ചൈൽഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ലാളനയും അതുപോലെ കരുതലും സ്നേഹവും ഒരുപാട് കിട്ടിയിട്ട് അങ്ങനെ വളർന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതല്ല എങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് ട്രോമറ്റിക് സിറ്റുവേഷൻസ്, അതായത് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, അവഗണനകൾ, കുറ്റം ചുമത്തല്, അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറ്റക്കാരനാക്കുക, കുറ്റക്കാരിയാക്കുക, ചെയ്യാത്ത കുറ്റത്തിന്, ഓക്കെ, അത് തെറ്റാണല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ ഈ പേഴ്സൺ ഒരുപാട് ഒരുപാട് മാനസിക വിഷമം, അതിലൂടെ ഡിപ്രഷനും ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ തെറ്റായ രീതിയിലാണ് എല്ലാ കാര്യവും കാണുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു പോസിറ്റീവായിട്ട് ഈ പേഴ്സണോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ അത് വേഗം തന്നെ നെഗറ്റീവായിട്ട് എടുക്കും. ഓക്കെ, നിങ്ങൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ വേഗം തന്നെ അത് കളിയാക്കുന്ന രീതിയിലോട്ട് എടുക്കും. ഓക്കെ, നീ എന്നെ കളിയാക്കിയതാണല്ലേ, ഓക്കെ ഫൈൻ, ഞാൻ വിശ്വസിച്ചു, ഞാൻ സമ്മതിച്ചു, ഓക്കെ, അങ്ങനെ പറഞ്ഞു കളയും. സോ സ്നേഹിക്കാൻ വരുന്ന ആൾക്കാരെ വെറുപ്പിച്ച് വിടും. ഓപ്പോസിറ്റ് വരുന്ന വ്യക്തിയെ ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല. But now what happen? Reviewing the past with compassion and forgiveness. കാരണം ഈ പേഴ്സൺ കഴിഞ്ഞു പോയ കാര്യങ്ങൾ റിവൈൻഡ് അടിച്ച് നോക്കുകയാണ്. Because എന്താണ് ഈ പേഴ്സൺ ചെയ്ത് കൂട്ടിയത്, അതിലൂടെ ഈ പേഴ്സൺ എന്തൊക്കെയാണ് നഷ്ടമായത്. Because നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടിരിക്കാതെ ഈ പേഴ്സൺ പലതരത്തിലുള്ള ഫ്രോഡ് പണികൾ ചെയ്തിട്ടുണ്ട്. അത് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ 3rd party നല്ല പണി ഈ വ്യക്തിക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അത് വേറെ പല രീതിയിലും ആയിരിക്കണം. അത് മേ ബി ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ പറയാൻ ചാൻസ് ഇല്ല, ഭൂരിഭാഗവും ചാൻസ് ഇല്ല. പക്ഷെ കുറച്ചു പേരോടെങ്കിലും പറഞ്ഞതായിട്ടും കാണിക്കുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, because എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിലേക്ക്. ബട്ട് ആ ഒരു 3rd party വന്നത് ആക്ച്വലി നിങ്ങളെയും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Because നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രാധാന്യം വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഒരു 3rd party വന്നതും. കാരണം ഇവിടെ ഒരു സോൾമേറ്റ് കാർമിക് ആ ഒരു കണക്ഷനായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഒരു കർമ്മ സംബന്ധമായിട്ടുള്ളൊരു പാഠം ഈ വ്യക്തിക്ക് കിട്ടേണ്ടതുണ്ടായിരുന്നു, കിട്ടേണ്ടതായിരുന്നു. അത് നമ്മൾ പറയില്ലേ, രണ്ടടിയുടെ കുറവുണ്ടായി, രണ്ട് എന്താണ് ചൂരൽ വെച്ചിട്ട് രണ്ടടിയുടെ കുറവുണ്ടായിരുന്നു എന്ന് പറയില്ലേ, അതുപോലെ ഒരു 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 നല്ലൊരു അടിയുടെ കുറവ് ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. അത് ഈ 3rd party കൊടുത്തു എന്നാണ് കാണിക്കുന്നത്. അതിലൂടെ ഈ പേഴ്സൺ നന്നായിട്ട് പേടിച്ചു പോയിട്ടുണ്ട്. ഈ പേഴ്സന്റെ ലൈഫ് തന്നെ ഇല്ലാണ്ടായി പോകും എന്നുള്ള സിറ്റുവേഷനിലേക്ക് ആയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. Because healing ടൈമാണ് ഇപ്പോൾ. ഇപ്പോൾ നിങ്ങളോടും മേ ബി സംസാരിക്കുന്നില്ലായിരിക്കാം, ആരോടും സംസാരിക്കാൻ തയ്യാറല്ലായിരിക്കാം.
കുറച്ച് ആൾക്കാരോട് മേ ബി നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാകണം ഒരു റിലീഫിന് വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് സമാധാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്രസ്റ്റ്ഫുൾ ആണ് എന്ന് തോന്നിക്കുന്ന വ്യക്തി നിങ്ങൾ തന്നെയാണ്. നിങ്ങളായിരുന്നു കറക്റ്റ്, നിങ്ങളായിരുന്നു സത്യം, നിങ്ങളായിരുന്നു നാച്ചുറൽ ആയിട്ടുള്ള വ്യക്തി. ഓക്കെ, നിങ്ങളായിരുന്നു പെർഫെക്റ്റ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. കുറച്ച് ആൾക്കാരുടെ വ്യക്തികളെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ പേഴ്സൺ മേ ബി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കണം. This is because ഒറ്റപ്പെട്ട് നടക്കുകയാണ്. ആളുകൾ കൂടുന്നിടത്തൊന്നും ഈ പേഴ്സൺ പോകില്ല. കല്യാണം അല്ലെങ്കിൽ അങ്ങനെയുള്ള ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകുന്നില്ല. വളരെ ഒറ്റപ്പെട്ട ഒരു മുറിയിൽ ഇരിക്കുകയാണ്. Because ഈ പേഴ്സണ് പല കാര്യങ്ങളിലും പാഠങ്ങളാണത്, പാഠമാണ്, വലിയൊരു ജീവിത പാഠമാണ്. Because ഈ പേഴ്സണെ സ്നേഹിക്കുന്നവരെയും തിരിച്ച് അതുപോലെ തന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാഠം, എല്ലാവരും തെറ്റുകാരല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാഠം, നിങ്ങൾ കറക്റ്റ് ആയിരുന്നു എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാഠം. ഓക്കെ, ആ പാഠത്തിൽ അല്ലെങ്കിൽ ആ ഒരു ലെസൺ അത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. ഈ പേഴ്സൺ ഹീലിംഗ് വന്നിട്ടുണ്ട്, മനസ്സിൽ ഹീലിംഗ് വന്നിട്ടുണ്ട്. And also let go of the past ആണ് കാണിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഈ പേഴ്സൺ കിക്ക് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ലൈഫിൽ നിന്നും. പക്ഷെ സമാധാനം പതുക്കെ പതുക്കെ വീണ്ടെടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരാളായിട്ട് സംസാരിക്കാനോ കൂടാനോ ഈ പേഴ്സണ് പേടിയാണ്. ആകെ ഇപ്പോൾ കുറച്ച് അറ്റാച്ച്മെന്റ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളോട് തന്നെയാണ്. Because ഈ പേഴ്സന്റെ ഈ ഒരു അവസ്ഥയിലും ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ തന്നെയാണ്. മേ ബി ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സോ കൊളീഗ്സോ ഒക്കെ മോശമാക്കി പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, ഈ ഒരു 3rd party ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ച പലരും ഒരു പ്രോബ്ലം ഈ പേഴ്സണ് വന്നപ്പോൾ മാറി നിന്നിട്ടുണ്ടാകാം, തള്ളിയിട്ടിട്ട് ഓടിയിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലും നിങ്ങളോട് ഈ പേഴ്സൺ മേ ബി തുറന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം നിങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ മറ്റുള്ളവർ വഴിയായിരിക്കാം. ഓക്കെ, എങ്ങനെയെങ്കിലും ആവട്ടെ, നിങ്ങളത് അറിഞ്ഞപ്പോൾ നിങ്ങളത് ആദ്യം നിങ്ങൾക്കും മേ ബി സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും അത് പോട്ടെ, സാരില്ല, നമുക്കത് റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ തെറ്റ് പറ്റി, ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ചത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള സത്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. Because നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം, ഓക്കെ, നിങ്ങളുടെ ആ ഒരു, because നിങ്ങൾ അത്രയും പവർഫുൾ ആണ്. ഓക്കെ, നിങ്ങൾ അത്രയും ഹോണസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഈ പേഴ്സൺ അത് ആ ഒരു 3rd party യുടെ കയ്യിൽ നിന്നും യെസ് റെഡിയായി വരുന്നതേ ഉള്ളൂ. I am very possessive for you. ഇപ്പോൾ ആ പേഴ്സണ് നിങ്ങളെ വേണമെന്ന് ആഗ്രഹമായി വരുന്നുണ്ട്. I am solving my problems darling. Okay, നമുക്ക് നോക്കാം what will be the clues.
Yes, depression stage. Okay, then the Germany, Jesus. Okay, ജീസസിനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ continue. Dreamy nights. Okay, the yin yang balance, soulmate connection. Okay, 1 year love anniversary. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.